അഷ്ഹദ് കലിമയിലൊളിവ് റസൂലേ, വാഴ്ത്തുന്നു ഞങ്ങളിതാ മദ്ഹാലേ.
തെക്കൻ കേരളത്തിന്റെ മുസ്ലിം കൈരളിയുടെ വർത്തമാനകാല പരിസരങ്ങളിൽ നവോത്ഥാനത്തിന്റെ നവോദയ പ്രഭാകിരണങ്ങൾ അടയാളപ്പെടുത്തിയ 7 പതിറ്റാണ്ടിന്റെ കർമ്മകരുത്തുമായി 70-ാം വാർഷികമാഘോഷിക്കുന്ന ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കൊട്ടാരക്കര താലൂക്ക് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന പ്രൗഢഗംഭീര പൊതുസമ്മേളനവും 70 ക്യാൻസർ രോഗികൾക്കുള്ള ചികിത്സാ ധനസഹായ വിതരണവും ഫെബ്രുവരി 4 ചൊവ്വാഴ്ച വൈകിട്ട് 3:30-ന് ആത്മീയ വൈജ്ഞാനിക മണ്ഡലത്തിൽ പ്രശോഭിച്ചു നിന്ന് മൺമറഞ്ഞുപോയ ശൈഖുനൽ മർഹൂം ഖാദിമുൽ ഐതാം തട്ടത്തുമല PM Hamza മൗലവി നവ്വറല്ലാഹു മർക്കദഹുവിന്റെ ഖബർ സിയാറത്തോടെ നിലമേൽ ബസ് സ്റ്റാൻഡ് ഗ്രൗണ്ടിൽ പ്രത്യേകം സജ്ജമാക്കിയ ജൗഹറുൽ ഉലമ നഗറിൽ പ്രൗഢമാകുകയാണ്. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ കൊട്ടാരക്കര താലൂക്ക് കമ്മിറ്റി പ്രസിഡന്റും പ്രോഗ്രാം കമ്മിറ്റി ചെയർമാനുമായ ഉസ്താദ് ചടയമംഗലം ഷഹീറുദ്ദീൻ മന്നാനിയുടെ അധ്യക്ഷതയിൽ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ കൊട്ടാരക്കര താലൂക്ക് committee general secretary programme committee കൺവീനറുമായ ജനാബ് അനസ് മുഹമ്മദ് ഇംദാദി സ്വാഗതമാശംസിക്കുന്ന സമ്മേളനത്തെ സമുദ്ഘാടനം ചെയ്തുകൊണ്ട് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആദരണീയരായ അൽ ഉസ്താദ് അൽഹാജ് തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവി സംബന്ധിക്കുന്നു. ചികിത്സാ ധനസഹായ വിതരണോദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് ജമാഅത്ത് ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് അൽ ഉസ്താദ് അൽഹാജ് കടക്കൽ അബ്ദുൽ അസീസ് മൗലവിയും സർവമത സത്യവാദം സത്യമെന്ത് എന്ന കാലിക പ്രസക്തമായ വിഷയത്തെ സവിസ്തരം പ്രതിപാദിച്ചുകൊണ്ട് ജനാബ് ഷുഹൈബുൽ ഹൈത്തമിയും ഉറച്ച ആദർശം ഒരുമയുള്ള ഉമ്മത്ത് എന്ന വിഷയത്തിൽ പ്രമേയ പ്രഭാഷണം നിർവഹിച്ചുകൊണ്ട് ജമാഅത്ത് ഫെഡറേഷൻ സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി ജനാബ് കടക്കൽ ജുനൈദും ഉദ്ബോധന പ്രഭാഷണങ്ങൾ നിർവഹിച്ചുകൊണ്ട് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ കൊല്ലം ജില്ലാ പ്രസിഡന്റ് ആദരണീയരായ മൈലാപ്പൂർ AK Umar മൗലവിയും ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ കൊല്ലം ജില്ലാ ജനറൽ സെക്രട്ടറി ഉസ്താദ് പാങ്ങോടി A Kamaruddin മൗലവിയും ജമാഅത്ത് ഫെഡറേഷൻ കൊട്ടാരക്കര താലൂക്ക് പ്രസിഡന്റ് ജനാബ് അഷ്റഫ് ബദരിയും സംബന്ധിക്കുമ്പോൾ പ്രസ്തുത സംഗമത്തിന് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ കൊല്ലം ജില്ലാ കൺവീനർ ജനാബ് ജലീൽ പുനലൂർ, ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ കൊല്ലം ജില്ലാ ട്രഷറർ ഉസ്താദ് സലീമുൽ ഹാദി തലച്ചിറ, ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ കൊട്ടാരക്കര താലൂക്ക് സെക്രട്ടറി ജനാബ് ഷാഹിൻ ബാഖവിയും തുടങ്ങി ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും പോഷക പ്രസ്ഥാനങ്ങളുടെയും സമുന്നത നേതാക്കൾ പങ്കെടുക്കുമ്പോൾ സമാപന ദുആ നേതൃത്വം വഹിച്ചുകൊണ്ട് ദക്ഷിണ കേരള ലജ്നത്തുൽ മുഅല്ലിമീൻ സംസ്ഥാന പ്രസിഡന്റ് അഹ്ലുബൈത്തിലെ ആദരശോഭ അസ്സയ്യിദ് മുത്തുക്കോയ തങ്ങൾ അൽ ബാഫക്കി കന്യാകുളങ്ങര അവറുകളും സംബന്ധിക്കുകയാണ്. ഒട്ടനവധി പണ്ഡിത മഹത്തുക്കളും ദക്ഷിണയുടെ കർമ്മോജ്വല നേതൃത്വങ്ങളും സംബന്ധിക്കുന്ന ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ കൊട്ടാരക്കര താലൂക്ക് കമ്മിറ്റി സംഘടിപ്പിച്ചിരിക്കുന്ന ജംഇയ്യത്തുൽ ഉലമ 70-ാം വാർഷികാഘോഷ പരിപാടികൾക്ക് വർണ്ണാഭമേകുവാൻ നിങ്ങളെവരെയും ഫെബ്രുവരി 4 ചൊവ്വാഴ്ച വൈകിട്ട് 3:30-ന് നിലമേൽ ബസ് സ്റ്റാൻഡ് പരിസരത്ത് പ്രത്യേകം സജ്ജമാക്കിയ ജൗഹറുൽ ഉലമ നഗറിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
യാ നബി സലാം.